സുഹൃത്തുക്കളെ, ഇതാണ് ചേനപ്പൂവ്. ഇന്ന് ചേനപ്പൂവ് കൊണ്ട് നമുക്കൊരു തോരൻ വെക്കാം. ആദ്യമായി ചേനപ്പൂവ് മുറിച്ചെടുത്ത് കഴിഞ്ഞാൽ നന്നായി കഴുകണം. പിന്നീട് അവനെ തോരൻക്ക് അരിയാൻ പാകത്തിന് ചെറിയ പീസുകളാക്കിയിട്ട് മാറ്റണം. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് വലുതാക്കിയിട്ടും ചെറുതാക്കിയിട്ടും ഒക്കെ അരിയാം. ഇവനെ കൈകാര്യം ചെയ്യുന്നവൻ്റെ കൈ നന്നായിട്ട് ചൊറിയും. കൈ ചൊറിയുമെന്ന് കരുതിയിട്ട് തിന്നാ ചൊറിയൊന്നുമില്ല, ധൈര്യമായിട്ട് കഴിക്കാം. കണ്ടില്ലേ, ഈ പൂവ് കാണാൻ നല്ല ഭംഗിയാണ്. പക്ഷേ ഈ ഭംഗി പോലല്ല അതിൻ്റെ സ്മെല്ല്. സ്മെല്ല് വളരെയധികം ബാഡ് സ്മെല്ലാണ്. പൂ വിരിഞ്ഞാലാണ് ബാഡ് സ്മെല്ല്. അതിന് മുന്നേ തന്നെ നമ്മളത് മുറിച്ചെടുത്ത് തോരനോ കറിയോ മറ്റോ വെച്ച് ഉപയോഗിക്കണം. ഇനി നിങ്ങൾക്ക് വിരിഞ്ഞ പൂവാണ് കിട്ടിയത്, അതിന് ബാഡ് സ്മെല്ലുണ്ട് എന്ന് കരുതിയിട്ട് അത് ഒഴിവാക്കേണ്ട ആവശ്യമില്ല. അത് അരിഞ്ഞിട്ട് നന്നായി കഴുകി കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ ബാഡ് സ്മെല്ല് പോകും. അങ്ങനെ ഉപയോഗിക്കാവുന്നതാണ്. ചേനപ്പൂവ് എല്ലാവർക്കും എപ്പോഴും കിട്ടുന്ന സാധനമല്ല. ചേന കൃഷി ചെയ്യുന്നവർക്ക് തന്നെ വളരെ അപൂർവമായിട്ടാണ് ഈ പൂവ് കിട്ടുക. കിട്ടിക്കഴിഞ്ഞാൽ ഈ പൂവ് ആരും മിസ്സാക്കരുത്, അത് ഉപയോഗത്തിൽപ്പെടുത്തണം. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട് ഈ പൂവിനും ചേനക്കും ചേനത്തണ്ടിനും ചേനയുടെ ഇലക്കും. ചില രോഗങ്ങളുടെ കാര്യത്തിൽ മരുന്നിനോടൊപ്പം ഭക്ഷണത്തിൽ ചേന ഉൾപ്പെടുത്തുന്നത് രോഗം അതിവേഗം മാറാൻ വളരെ സഹായകമാണ്. ചേന ഇലയോ ചേനയോ കറിയാക്കി കഴിച്ചാൽ നമ്മുടെ പ്രതിരോധശേഷി വർദ്ധിക്കും. ചെറുതായി അരിഞ്ഞെടുത്ത ചേനപ്പൂവ് രണ്ട് പ്രാവശ്യം നന്നായി കഴുകി വെക്കണം. ഇനി ഇതിലേക്ക് വേണ്ട അരപ്പ് റെഡിയാക്കാം. തേങ്ങ, ഉള്ളി, പച്ചമുളക് ഇതൊന്ന് ക്രഷ് ചെയ്ത് വെക്കുക. വേണ്ടത് രണ്ട് വറ്റൽമുളക്, അല്പം ഇഞ്ചി, ഒരു സബോള അരിഞ്ഞത്, അല്പം വേപ്പിൻ്റെ ഇല. വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കുക. ചേനയോ ചേനത്തണ്ടോ ചേനപ്പൂവോ പാകം ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ധാരാളം തേങ്ങ ചിരകിയതോ അല്ലെങ്കിൽ ധാരാളം തേങ്ങാപ്പാലോ ഉപയോഗിച്ച് പാകം ചെയ്യുന്നത് ഇതിൻ്റെയൊക്കെ ഗുണം കുറക്കുമെന്നാണ് പറയപ്പെടുന്നത്. വേപ്പില, വറ്റൽമുളക്, ഇഞ്ചി, സബോള, പാകത്തിന് ഉപ്പ് ഇട്ട് വഴറ്റിയതിലേക്ക് ചേനപ്പൂവിടാം. നന്നായി ഇളക്കി ചേർത്ത് അല്പസമയം മൂടി വെച്ച് വേവിക്കാം. ചേനപ്പൂവ് നന്നായി വെന്തതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ച അരപ്പ് ചേർത്തിളക്കി ഒന്നുകൂടി ചെറുതായി വേവിച്ച് കഴിഞ്ഞാൽ നമ്മുടെ തോരൻ റെഡി.